ഭയങ്കരമായിട്ടൊരു മഴ കേട്ടോ, ഇരുണ്ട് കിടക്കുന്ന ഭൂമി, ഒറ്റപ്പെട്ട ഒരു ഏരിയയിലാണ് ഞാനെന്നുള്ളത്. നാലു ചുറ്റും ദേ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും കേട്ടോ, ഇരുൾച്ചയേറിയ ഒരു സ്ഥലമാണ്. ഞാനിന്ന് വരാൻ കാരണം ഓൾറെഡി ഇതിനു മുമ്പ് ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. വെറുതെ ജസ്റ്റ് ഒന്ന് ഞാൻ എന്ത് പറയാനാ, ഒരു ചായക്കടയിലൊക്കെ കയറി ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇവിടുത്തെ വെള്ളം ഏത് രീതിയിൽ പോകുന്നു എന്നുള്ള ഒരു രീതിയിൽ നമുക്കൊരു കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾ ഒത്തിരി പേര് കുളിച്ചിട്ടിപ്പം വീട്ടിൽ നിന്ന് അറിയാതെ വന്നവരാണ് കേട്ടോ. അപ്പം ഞാൻ അവരെ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ നിന്ന് അറിയാതെ വന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ അപകടം എൻ സൂചന എന്താണ്, അവിടെ വെള്ളം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു വേനൽ സമയത്താണ് കഴിഞ്ഞ വീഡിയോ ഇവിടെ നിന്ന് എടുത്തത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങൾ അതായത് മറ്റുള്ളവരിൽ എത്തിക്കണം, എന്താണ് ഇവിടെ വെള്ളം കൂടിയിട്ടുണ്ട്, ഇനിയെങ്കിലും കുട്ടികൾ ശ്രദ്ധിക്കുക എന്നുള്ളൊരു ഇൻഫർമേഷൻ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് നമുക്കങ്ങ് പോവാം. നോക്കിക്കേ, അങ്ങോട്ട് കാണിച്ചേ, ആ കാടൊന്ന് കാണിച്ചേ, അങ്ങ് നോക്കിക്കേ. ഇതുവഴിയാണ് റോഡ് സൗകര്യം കുറവാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ കുട്ടികൾ വന്നപ്പോൾ ഓൾറെഡി മുകളിൽ വെച്ചിട്ടാണ് വന്നത്. ഒരു എട്ട് പത്ത് വണ്ടി ഉണ്ടായിരുന്നു, ബൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് അറിയാതെയാണ് അവർ വന്നിട്ടുള്ളത് എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് വീഡിയോയ്ക്ക് ആരും ഫേസ് കാണിച്ചിട്ടില്ല. ഇതാ ഒരുപാട് പേര് വീണ്ടും അങ്ങ് അവിടെ നിൽപ്പുണ്ടെന്നാണ് കുട്ടികൾ പറയുന്നത്. കുറേ പേര് കയറി പോയിട്ട് ബാക്കിയുള്ളവർ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ എന്താണ് സ്ഥിതി എന്ന് നമുക്ക് എല്ലാവർക്കും പോയി നോക്കാം കേട്ടോ. ഞാൻ അപ്പോൾ എല്ലാവർക്കും കൂടെ നമുക്ക് അങ്ങോട്ട് പോകാം. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ കേട്ടോ, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓൾറെഡി ഇതിൻ്റെ ഈ പ്രകൃതി ഭംഗി ഞാൻ എടുത്തിട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ.
മണ്ണന്തല വട്ടപ്പാറ.
മണ്ണന്തല വട്ടപ്പാറ ഇവിടെ വെള്ളം കാണാൻ വന്നതാണോ?
ആ, വെള്ളം കാണാൻ വന്നാണ്, പക്ഷെ ഞങ്ങളതുവരെ പോയില്ല.
അതെന്തുവാ
അത് അവിടെ അത്ര കാണാൻ മാത്രം വെള്ളം ഇല്ല.
അങ്ങനെയാണോ നിങ്ങൾ പോയത്?
ആ താഴെ വരെ പോയി, പക്ഷെ വെള്ളച്ചാട്ടം അത്ര അത്രക്ക് കാണാനില്ലെന്ന് പറഞ്ഞാൽ തിരിച്ചു കയറി വന്നു.
ഇല്ല ഇല്ല, നിങ്ങളപ്പം തെറ്റിയാ പോയിട്ടുള്ളത്. വഴി അറിഞ്ഞൂടാതെ. ഈ മണ്ണന്തല, മണ്ണന്തല എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണോ?
ആ, ഇവിടുന്ന് ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
പത്ത് നാൽപ്പത് കിലോമീറ്റർ. ആ, അപ്പൊ തിരുവനന്തപുരം ജില്ലയാണ്. അപ്പൊ എന്തായാലും പോയ സ്ഥലം എനിക്ക് തോന്നുന്നു വഴി മാറിയിട്ടുണ്ടെന്ന്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ ഈ എരപ്പാങ്കുഴി വെള്ളച്ചാട്ടം പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഇത് ഈ ഭാഗത്തായിരിക്കും പോയിട്ടുള്ളത്. അതിന്റെ മുകൾ പോർഷൻ ഉണ്ട്.
ഉം ഉം.
അപ്പൊ മനസ്സിലായോ? ഇപ്പം മഴ കൂടെ ആയതുകൊണ്ട് ഒരുപാട് അപകട സാധ്യതയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു കുഴിയൊക്കെ ഉള്ളതാണ്. അപ്പം പോയ എനിക്ക് തോന്നുന്നു ഇത് ഈ ഭാഗത്ത് എങ്ങാണ്ട് പോയിട്ട് വന്നിട്ടുണ്ട് നിങ്ങൾ. അതാണ് എനിക്ക് ഒരു കുട്ടികൾക്കൊരു ഇൻഫർമേഷൻ കൊടുക്കാനും കൂടെയാണ് ഞാൻ വരുന്നത്. കാരണം ഒത്തിരി വെള്ള ഒരുപാട് വെള്ളം വരുന്ന സ്ഥലം.
അത് ശരി.
അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി എങ്ങനെയാണ് അത് നമുക്ക് ആ എപ്പോഴും വന്നത് ഇപ്പോഴാണോ?
ഉം. കൊള്ളാം, രസമുണ്ട്. ആ. കുറച്ചേരായിട്ടുള്ളൂ. ആ.
കുറച്ച് നേരമായിട്ടുള്ള വരുന്നുണ്ട് എൻ്റെ കൂടെ.
ഇല്ല, ഞങ്ങള് അപ്പുറത്തൊരു പാലുണ്ടല്ലോ, അത് കാണാൻ പോകും.
ഇനി മഴയാണ്. ഏത് അപ്പുറത്ത് ആനക്കുളം.
ആ
അതെ, ആ പാലത്തിൽ പാലം കടന്നു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം തന്നെയാണ്. അതും ഒരു പ്രത്യേക പ്രത്യേകതരം ഒരു കുറച്ച് ദൂരം ഉണ്ട്, കുറച്ച് അപ്പുറത്താന്ന്, എന്നാലും അടുത്ത് തന്നെ.
ആ അതെവിടെ നിന്ന് ദൂരമുണ്ട്? എന്താ സ്ഥലത്തിന്റെ പേര്? ആനക്കുളം.
ആ ആനക്കുളം, ആനക്കുളം അത് അതും ഇതുപോലെ വെള്ളച്ചാട്ടം മുകളിൽ പോർഷനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നൊരു ഇതാണ്. നല്ല ഒരു കാണാൻ ഒരു വെറൈറ്റി സ്ഥലമാണ്.
അപ്പോൾ പിന്നെ എനിക്ക് മുൻപ് ഇതാ കുറേ ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടെ ഞാൻ നടക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ കഥകളൊക്കെ പറഞ്ഞ് അങ്ങ് മുന്നോട്ട് നീങ്ങുകയാണ്. എന്തായാലും അവർ ഓൾറെഡി ഒരിക്കൽ വന്നിട്ട് രണ്ടാമതിപ്പം കടയിൽ പോയി ഫുഡും വാങ്ങിക്കൊണ്ട് പോവുകയാണ് എന്നാണ് എന്നോട് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ വെള്ളം ഇച്ചിരി കലങ്ങലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു വെള്ളം കലങ്ങിയാണോ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് ഇപ്പം കലങ്ങി പോകുന്നതാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വഴിയുടെ കുറേ ഇത് വഴി സൗകര്യം കുറവാണ് കേട്ടോ. കുറേ പിന്നിട്ടിട്ടുണ്ട്. എനിക്ക് മുന്നാലെ കുറേ ഫ്രണ്ട്സ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓൾറെഡി നേരത്തെ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നതാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ വഴിയെ നമുക്ക് പതുക്കെ നടക്കേണ്ടതുണ്ട് കേട്ടോ. കുറേ ദൂരം നടക്കണം. ഞാൻ ഓൾറെഡി ഇന്ന് ഇവിടെ കാണാനായിട്ടോ ഒന്നും വന്നതല്ല. ഞാൻ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഞാനൊരു എന്ത് പറയാനാണ്, ആ എനിക്ക് കുറച്ച് തുണികൾ തയ്ക്കാനുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയിൽ വന്നതാണ്. തുണിക്കടയിൽ വന്ന ഇതിനെ ഞാനിവിടെ ജസ്റ്റ് എന്താണെന്നൊന്ന് നോക്കിയിട്ട് ഇവിടത്തെ ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് ഒരു കുട്ടികൾക്കൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ കരുതിയാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം മഴ കാരണം നാല് സൈഡ് കാടായിട്ട് കിടക്കുകയാണ്. വരിക, വരുന്നവരെ സൂക്ഷിച്ച് വരിക കേട്ടോ. ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഉണ്ടോന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും ഇതുവഴിയൊക്കെ ചാടി എത്തിയിട്ടുണ്ട്. ദാ ഏതാണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വരെ ഞാൻ എത്തിയിട്ടുണ്ട്. ആ വെള്ളത്തിന്റെ ഇരമ്പൽ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം അല്ലേ? ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി ഞാൻ വെറൈറ്റി എടുത്ത് കാണിച്ചിട്ടുള്ളതാ. ആ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം കേട്ടോ. കാര്യ വിവരണം എനിക്ക് അവിടെ പോയി പറയാൻ പറ്റില്ല, കാരണം സൗണ്ട് കാരണം. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ പിന്നെ മഴയൊക്കെ ആയി വഴി എങ്ങനെ ഒരു കോലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അപ്പം ഞാനിന്ന് എരപ്പാങ്കുഴി വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഒരുപാട് പിള്ളേർ സെറ്റുണ്ട് കേട്ടോ. ഇവിടത്തെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഇവിടുത്തെ വെള്ളത്തിന് നല്ല ഒഴുക്കാണ്. മല മഴ വെള്ളം, അതായത് മലയിൽ നിന്നും വെള്ളം ഇരുമ്പി ഇതാ ഇറങ്ങിയിട്ടുള്ളത് കാരണമാണ് ഈ വെള്ളത്തിന് ഈ കളറാണ് കേട്ടോ. അതേണ്ട ഓൾറെഡി ഒരു ബ്ലാ ഒരു ഗ്രേ കളറിലാണ് ഒഴുകുന്നത്. അപ്പോൾ ഒരുപാട് പിള്ളേർ സെറ്റുകളുണ്ട്. ഞാൻ എന്തായാലും അവരോട് പറയാൻ പോവുക, സൂക്ഷിക്കണം. എടാ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് ഫുഡാണെന്ന് തോന്നുന്നു കുട്ടികൾ വാങ്ങിക്കൊണ്ട് കഴിക്കുകയെന്ന്. എന്റെ സൗണ്ട് ഓൾറെഡി അവർക്ക് കേൾക്കാൻ പറ്റില്ല, എന്നാലും വിളിക്കാം. എടാ സൂക്ഷിക്കണം കേട്ടോ, ഒരെണ്ണം തിരിഞ്ഞു നോക്കുന്നില്ല, കാരണം അവർ ആ വെള്ളം കണ്ണും കൊണ്ട് ആ ഒരു മതി മറന്ന് നിൽക്കുക. സൂക്ഷിക്കണേ, അവിടെ ഒരു കുഴിയുള്ളതാ. അപ്പൊ ഇവിടുത്തെ കണ്ടോ, നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത്ര വെള്ളപ്പാച്ചിലില്ല, പക്ഷെ ഇപ്പൊ ഓൾറെഡി ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത് കാണിക്കാനും ഒരു ഇൻഫർമേഷനും കൂടെയാണ് ഇന്ന് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, അതുകൊണ്ട് ദയവ് ചെയ്ത് കുട്ടികൾ ആരും ഇങ്ങോട്ട് വരരുത്. ഈ വെള്ളത്തിൽ ഇത് കണ്ടോ, ഇരച്ചു സൗണ്ട് കേട്ടോ. സൗണ്ട് മാത്രമല്ല നല്ല ഒഴുക്കുണ്ട്. എനിക്കിതിന്റെ അടുത്ത് നിൽക്കുമ്പോ തന്നെ പേടിയാവും കേട്ടോ. അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. എല്ലാവർക്കും ടാറ്റ. കേറിപ്പോയല്ലേ, അതിന് കാണാ പിന്നെ അടുത്ത് ഒരെണ്ണം അവിടെ.
ഒരെണ്ണം കയറിപ്പോയി. ഒരെണ്ണമാണ്.
അപ്പൊ അതിനെ കുറച്ച് ദൂരെ കളാം. ചെരുപ്പില്ലാതെ വല്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കിതുപോലെ അബ അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ പല പ്രാവശ്യം. ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് വെച്ചിട്ട് ഇറങ്ങിയ മണക്കടലേ. അപ്പൊ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്ത് തിരിച്ചു പോകേണ്ട സമയമായപ്പോ മണക്കാട്ടിന്ന് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അവരിതാ ഇവിടെ കാണാൻ വന്നിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? നേരത്തെ വന്നിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാം. അപ്പൊ എന്തായാലും ഇന്ന് ഭയങ്കര വെള്ളം. ഞാൻ ഈ അമ്പൂരിക്കാരിയാണ് കേട്ടോ, അതുകൊണ്ട് എനിക്കറിയാം അവിടെയൊക്കെ ഒന്ന് ഇറങ്ങുന്നത് സൂക്ഷിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരുപാട് നല്ല വെള്ളപ്പാച്ചിലുണ്ട് കേട്ടോ. അപ്പൊ കണ്ടതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും വളരെ സന്തോഷം. എന്നാ പിന്നെ ഓക്കെ, പോട്ടാ. ഓക്കെ.